നമ്മൾ ബേപ്പൂരിലാണുള്ളത്. ബേപ്പൂരിലെ ക്ലിയോപാട്ര ബോട്ട് സർവീസിലാണ്. ഇവിടെ ഏകദേശം ഒരു മുന്നൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ പോയി വരാൻ പറ്റുന്ന രീതിയിലെ ഒരു അതിമനോഹരമായിട്ടുള്ള ട്രിപ്പാണ് നമ്മൾ പോകാൻ പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായ അയ്യൂബ് സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്. ഞങ്ങൾ നാലുപേരും ഈ ട്രിപ്പ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കേട്ടറിഞ്ഞിടത്തോളം വളരെ നല്ലൊരു ട്രിപ്പാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. Anyway, let's see what is actually going to happen.
ഇവിടെയാണ് നമുക്ക് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ആക്ച്വലി മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും നമ്മൾ പോകേണ്ട ആ ഒരു ഷിപ്പ് ക്ലിയോപാട്ര അവിടെ വെയിറ്റിംഗ് ആണ്. ആദ്യം നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് പോകാൻ. ഓക്കെ, ഇവിടെ ലെഫ്റ്റ് സൈഡിലെ ടിക്കറ്റ് കൗണ്ടറിന് ഇടതുവശത്തായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് വർക്കിംഗ് ഹവേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ ചാർജസും എല്ലാം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, then ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. കുറേ ആളുകൾ ഓൾറെഡി ടിക്കറ്റ് എടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. ആക്ച്വലി ഇന്ന് ഹോളിഡേ അല്ലാത്തത് കൊണ്ട് തന്നെ അത്ര തിരക്കൊന്നുമില്ല. ആക്ച്വലി ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ആ ഒരു ഷിപ്പിലേക്ക് കയറേണ്ടത്. ഓക്കെ, ബേപ്പൂരിൽ ടൂറിസം മേഖലയിൽ വലിയൊരു മാറ്റം എന്തായാലും ഈ ഒരു സംഭവത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ ഈ സംഭവത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, നമുക്ക് കാണാം ഓൾറെഡി കപ്പലിലെ ജീ ജീവനക്കാരൊക്കെ അകത്തേക്ക് വന്നിട്ടുണ്ട്. വന്ന് ഏകദേശം അവരൊക്കെ അതിലേക്ക് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ പുറപ്പെടുന്നതാണ് അറിയാൻ പറ്റിയത്. ഓക്കെ, ഇവിടെ കൗണ്ടർ കാണാം. അവിടുന്ന് നമ്മൾ സ്നാക്സ് കളക്ട് ചെയ്യണം. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്നാക്സിൻ്റെ ഒരു കൂപ്പൺ തരും. ആ കൂപ്പൺ അവിടെ കാണിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, സ്നാക്സ് കിട്ടും. ആ സ്നാക്സ് വാങ്ങിയതിന് ശേഷം ടിക്കറ്റുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഷിപ്പിലേക്ക് കയറണം. സ്നാക്സ് എന്ന് വെച്ചാൽ പൊതുവേ ബേക്കറി ഐറ്റംസാണ് ഉണ്ടാവുക. ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് ബേക്കറി ഉണ്ടാവും. ആൻഡ് ഇതിനകത്ത് ടീ ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, സ്നാക്സൊക്കെ കളക്ട് ചെയ്തിട്ട് എല്ലാവരും അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഏകദേശം അതിൻ്റെ എൻട്രിയിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇദ്ദേഹം ആണ് നമ്മുടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. എല്ലാവരും അവിടുന്ന് ലൈനായിട്ട് ഷിപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എക്സൈറ്റഡ് ആണ് എല്ലാവരും. ആക്ച്വലി ഞാനൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട് ഇദ്ദേഹം. അതിനുശേഷം നമുക്ക് അകത്തേക്ക് കയറാം. ഇതാണ് ക്ലിയോപാട്രയുടെ അകത്ത്. വളരെ വിശാലമായ സ്പേസ് സ്പേസ് ഉണ്ട്. ഏകദേശം ഒരു നൂറാൾക്കാരെ അറ്റ് എ ടൈം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിൽ അതിമനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആക്ച്വലി നമുക്കിവിടെ കാണാൻ പറ്റും. ആളുകളൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് ഏകദേശം അവരവരുടെ സീറ്റുകളൊക്കെ പിടിക്കുന്ന തിരക്കിലാണ്. ഇന്ന് പൊതുവെ പറഞ്ഞ പോലെ റഷ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സീറ്റ്സ് വാക്കൻ്റ് ആണ്. ഓക്കെ, അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ഷിപ്പിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്.
Hello, welcome on board Vanson Cleopatra. മലബാറിലെ ആദ്യത്തെ സീ ക്രൂയിങ് ക്രൂയിസർ ഫെറി. കാലിക്കറ്റിൽ നിന്നുള്ള വാൻസൺ ഷിപ്പിംഗ് സർവീസസ് ആണ് ഈ സർവീസ് ബേപ്പൂരിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇരുപത് സീറ്ററുള്ള ലക്ഷറി എ സി ലോഞ്ചും എൺപത് സീറ്ററുള്ള ഒരു ഓഡിറ്റോറിയം തിയേറ്റർ സൈഡ് സീറ്റിംഗ് അറേഞ്ച്മെന്റുള്ള ഈ വെസൽ ബേപ്പൂരിൽ നിന്നും പുറംകടലിലേക്ക് ഏകദേശം കാലിക്കറ്റ് തീരം വരെ പോയി വരുന്ന ഒരു ഓപ്പറേഷനാണ്. ഒന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ക്രൂയിസർ ഫെറി സർവീസ് നിങ്ങൾക്ക് കോഴിക്കോട് കടലിൽ നിന്നും കാണാവുന്ന അവസരം ലഭിക്കുന്നതാണ്. എല്ലാവിധ സമുദ്ര സുരക്ഷാ നിയമങ്ങളും അനുസരിച്ചായിരിക്കും ഈ കപ്പൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ ഉപകരണ
ആക്ച്വലി എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാവരും കയറിയിട്ടുണ്ട്. അതിൽ ഫുഡ് ഔട്ട് സൈഡിൽ നിന്ന് ഫുഡൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ഓൾറെഡി അവർ തരുന്ന ഫുഡ് നമുക്ക് എന്ത് ചെയ്യണം, കഴിക്കണം. വെള്ളമൊക്കെ വേണമെങ്കിൽ നമുക്ക് കരുതാം. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും പിറകു വശത്തായിട്ട് ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അവിടുന്ന് അതിമനോഹരമായ കാഴ്ച കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബാക്കിലെ സ്പേസിലേക്ക് വരണം. ഇവിടെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ എന്ത് ചെയ്യാൻ പറ്റും, സീ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് കാണാം, നമ്മൾ ആ പോർട്ടാണ് കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ പിറകു വശത്ത് സെപ്പറേറ്റ് ജെൻസിനും ലേഡീസിനും ടോയ്ലറ്റ് സൗകര്യമുണ്ട്, വാഷിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഓക്കെ, വീണ്ടും അകത്തേക്ക് നമുക്ക് കാണാം. ഒന്ന് പാസഞ്ചേഴ്സ് കുറവാണ് ആക്ച്വലി. ഇന്ന് ഹോളിഡേ അല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. ഓക്കെ, അവരൊക്കെ ഏകദേശം യാത്ര പുറപ്പെടാൻ സമയമായിട്ടുണ്ട്. എല്ലാവരും ഓൾമോസ്റ്റ് റെഡിയാണ്. ഇദ്ദേഹമാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും നൽകുന്നത് അദ്ദേഹമാണ്. ആക്ച്വലി നമ്മൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മൾ യാത്ര സ്റ്റാർട്ടായിട്ടുണ്ട്. ആക്ച്വലി ഇതിൽ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ടെലിവിഷൻ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാവിധ സേഫ്റ്റി മെഷേഴ്സും എക്വിപ്ഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ് ആക്ച്വലി ക്ലിയോപാട്ര. നല്ല സൗകര്യമുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഏകദേശം ബേപ്പൂര് വിട്ടിട്ടുണ്ട്. നോക്കിയാൽ കാണാം, നമ്മൾ ബേപ്പൂര് പുളിങ്കൂട്ടം വിട്ടിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ ഏരിയയാണ്. നോക്കിയാൽ കാണാം. ആക്ച്വലി അവിടുന്ന് നമ്മൾ ബേപ്പൂര് പുളിങ്കൂട്ടാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ് ഏകദേശം കോഴിക്കോട് ബീച്ചിന്റെ ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നമ്മൾ ഈ ഒരു ജേർണിയിൽ ഉണ്ടാവും. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും.
റെഡിയല്ലേ?
കണ്ട് പേടിക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ചിട്ടാണോ?
സീറ്റ് പോയിരിക്കേ, സീറ്റ് പോയിരിക്കേ, ആ
അപ്പൊ ആരാണ് ഈ കൂട്ടത്തിൽ? ആരൊക്കെയുണ്ട് ഗായകന്മാരും നായികമാരൊക്കെ?
സീറ്റ് പോയിരിക്കേ.
എവിടെ ആര് പാടും? പേടിക്കണ്ട, നിങ്ങളെല്ലാരും കൊണ്ട് ഞാൻ പാട്ട് പഠിപ്പിച്ചിട്ട് ഇതൊന്നും ഇറക്കുള്ളൂ. റെഡിയല്ലേ? ആരോട് റെഡിയാണോ? റെഡിയല്ലേ? ഡാൻസ് എല്ലാം കളിക്കാൻ റെഡിയല്ലേ? റെഡിയല്ലേ? ഇതൊക്കെ യെസ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് കളിക്കണേ. അപ്പൊ ആരാദ്യം പാടും? എവിടെ? അടിയാണെങ്കിൽ വേണ്ട.
എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ ഫിഫ്റ്റി സെവൻ കംപ്ലീറ്റ് ആവും.
ആ അതാണ് കണ്ടോ.
അകത്ത് നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ആക്ച്വലി ഒന്നര മണിക്കൂർ എങ്ങനെ ബോറടി ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ഈ യാത്ര മുന്നോട്ട് പോകാമെന്നാണ് ആക്ച്വലി. അതിനിങ്ങനെ ഒരു ആങ്കറുടെ ആവശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് കടലിൽ അന്ന് കാറ്റ് കുറച്ച് ശക്തിയുണ്ട്, അതുപോലെ വേവ്സ് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്, ഇതിൽ എണീറ്റ് നടക്കാനൊക്കെ ഇച്ചിരി പ്രയാസമുണ്ട്. ആൻഡ്
പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? പാലാഴി.
മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും.
ഏകദേശം നമ്മൾ ഏകദേശം ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര പോയി നമ്മൾ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ തിരികെ ബേപ്പൂർ പോർട്ടിൽ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ട്രിപ്പായിരുന്നു. നന്നായിട്ട് പാട്ട് പാടി ഡാൻസൊക്കെ കളിച്ച് ഉഷാറായിട്ട് എല്ലാവരും കളിച്ചൊക്കെ ചെയ്തിരുന്നു. എല്ലാം എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. എനിവേ നമ്മൾ ഏകദേശം റിട്ടേൺ ബേപ്പൂർ പോർട്ടിലേക്ക് തന്നെ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്നത് ചാലിയം ആ പുളിമൂട്ടാണ് കാണുന്നത്. നമ്മൾ ഏകദേശം റിട്ടേൺ അങ്ങ് വന്നിട്ടുണ്ട്. ട്രിപ്പൊക്കെ കുറച്ച് ഈ ഫിസിക്കലി പ്രോബ്ലംസ് ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ പ്രയാസമായിട്ട് തോന്നാം. തലവേദന, വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ട്രിപ്പ് അടിപൊളിയായിരുന്നു, സൂപ്പർ ട്രിപ്പായിരുന്നു, നല്ല കാഴ്ചയായിരുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ചാലിയം പുളിമൂട്ടാണ് കാണുന്നത്. നമ്മൾ ട്രിപ്പ് ഏകദേശം കഴിഞ്ഞ് റിട്ടേൺ തിരികെ ബേപ്പൂരിലേക്ക് തന്നെ തിരിച്ച് എത്തിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ഫിഷിംഗ് ബോട്ടുകളിൽ പോലീസ് ചെക്കിംഗ് നടത്തുന്നതാണ് കാണുന്നത്. വരുന്ന ഫിഷിംഗ് ബോട്ടുകളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് പോലീസ് ചെക്കിങ് ചെക്കിംഗ് നടത്തുന്നുണ്ട്. നമ്മൾ ഏകദേശം തിരികെ പോർട്ടിനോട് അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ആ യാത്ര ഇവിടെ അവസാനിക്കാൻ പോവാണ്. It was a wonderful journey actually. ഞാൻ പറഞ്ഞ പോലെ വളരെ അടിപൊളി ജേണിയാണ്. ഒന്ന് രണ്ട് പ്രശ്നങ്ങളുള്ളത്, ചില ആളുകൾക്ക് വോമിറ്റിംഗ് ഫീൽ ചെയ്യാം, അതുപോലെ തന്നെ ഒന്ന് ഹെഡ് ഏക്കൊക്കെ ഫീൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും സൂപ്പർ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സംഭവമൊക്കെ. നമ്മളാ കാണുന്നതാണ് ബേപ്പൂർ പോർട്ടിലേക്കുള്ള എൻട്രിയാണ് കാണുന്നത്. ഓക്കെ, നമ്മൾ ഏകദേശം റിട്ടേൺ എത്തി തുടങ്ങി. അതിൻ്റെ റൈറ്റ് സൈഡിലെ വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇദ്ദേഹമാണ് നമ്മുടെ ലൈഫ് ഗാർഡ്. നമ്മളെ ഷിപ്പിൽ നമ്മളെ സഹായിച്ച നമുക്ക് ഇദ്ദേഹം ഒരു നല്ലൊരു ആർട്ടിസ്റ്റും കൂടിയാണ്. ഓക്കെ, അദ്ദേഹമാണ് അതിൽ ആ പടമുള്ള ഒരു ലൈഫ് ഗാർഡ്. ഇവർ ആക്ച്വലി ഇത് അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മളെ ട്രിപ്പ് ഇവിടെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ഒന്നര മണിക്കൂറിൻ്റെ അടുത്തുള്ള യാത്ര ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഒന്നര മണിക്കൂർ ടീമായിട്ട് വന്നിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസാണ്. പെർ പെർ ഹെഡ് ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസാണുള്ളത്. അത്രയ്ക്കും കോസ്റ്റ് വേണമെന്നുള്ളത് ഒരു അത്രയ്ക്കുള്ളതെന്നുള്ളത് ഒരു ചോദ്യം ചിഹ്നമാണ്. എങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അടിച്ച് പൊളിച്ച് ഉഷാറാക്കാൻ പറ്റിയ ട്രിപ്പാണ്.
നമ്മൾ നമ്മുടെ ആ, ഈ ഒരു trip ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
It was a wonderful trip.
ആക്ച്വലി ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നമ്മൾ എന്ത് ചെയ്തു, ക്ലിയോപാട്രയിൽ നമ്മൾ സഞ്ചരിച്ചു. ആക്ച്വലി ഈ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അതിമനോഹരമായ കടലിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ ട്രിപ്പാണ്. എങ്കിലും.